റോമൻ കർട്ടന് തട്ടുകളായിട്ടാണ് ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത്. സീബ്ര കർട്ടന്റെ പോലെ തന്നെയാണ്, പക്ഷെ ഒരൊറ്റ ഫാബ്രിക്, ഒരൊറ്റ ഷീറ്റായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഇടയിൽ ആ മെഷ് വരുന്നില്ല. ഇതിന്റെ ഒരു മോഡൽ വരുന്നത് ഇങ്ങനെ വേവ്സുകളായിട്ടാണ്. ഇത് ട്രാക്കിൽ വീലിട്ടിട്ടാണ് റിപ്പിൾ കർട്ടൻ ചെയ്യാറുള്ളത്. Welcome back Home Style Sofa and Curtain, bypass junction, Kavungal, Malappuram. കർട്ടനുകളെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിക്കുന്ന എല്ലാവരും ചോദിക്കുന്ന സംശയങ്ങളാണ്, ഏതൊക്കെ തരം മോഡലുകളാണ് നിങ്ങളടുത്തുള്ളത്, എല്ലാ തരം മോഡലുകളും ചെയ്യാറുണ്ടോ, അതിലിപ്പോൾ നിലവിൽ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന മോഡൽ ഏതാണ്, ഇതൊക്കെ വാഷബിൾ ആണോ, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, അതുപോലെ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റുന്ന കർട്ടനുകൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള എല്ലാ സംശയങ്ങൾക്കും മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാം, എല്ലാ തരം മോഡൽ കർട്ടനുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന Roman blinds, ripple curtain, pleated curtain ഇങ്ങനെയുള്ള കർട്ടനുകളും, പിന്നെ അതുപോലെ തന്നെ zebra blinds, eyelet curtain, wooden blinds, Venetian blinds, vertical blinds, roller blinds, അതുപോലെ ഹണി കോമ്പ്, ഇങ്ങനെ എല്ലാ തരം മോഡലുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും പേര് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ പലർക്കും അത് ഏതൊക്കെ മോഡലുകളാണ്, ഇതിൻ്റെ എങ്ങനെയാണ് ഇത് വരുന്നത് എന്നൊന്നും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ കർട്ടനുകളുടെ മോഡലുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ പലർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ല, പേര് കേട്ടാൽ മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് ഏത് തരം മോഡലാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഓരോ കർട്ടനും സെപ്പറേറ്റ് കാണിക്കാന്ന് വെച്ചത്. ഇതാണ് റോമൻ കർട്ടൻ. റോമൻ കർട്ടന് തട്ടുകളായിട്ടാണ് ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത്. അതുപോലെ ഇത് ക്ലോത്തിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ക്ലോത്തിൽ മാത്രമല്ല, ക്ലോത്ത് അല്ലാത്ത വേറെ ഫാബ്രിക്കിലും റോമൻ കർട്ടൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിന്റെ ചാനലുകൾ വ്യത്യസ്ത തരത്തിലുള്ള ചാനലുകളുണ്ട്. നോർമൽ ചാനൽ ചെയ്യാൻ പറ്റും, രണ്ട് ഇമ്പോർട്ടഡ് ചാനൽ ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നോർമൽ ചാനലും ഇമ്പോർട്ടഡ് ചാനലും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മാത്രമല്ല, എല്ലാ കർട്ടൻ്റെയും പിന്നെ വിശദമായ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് ഓരോ കർട്ടനെ കുറിച്ചും വിശദമായിട്ട് അറിയേണ്ടവർക്ക് ആ ലിങ്കിൽ പോയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ റോമൻ കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് റിപ്പിൾ കർട്ടനാണ്. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കർട്ടനാണ് റിപ്പിൾ. ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത് ഇങ്ങനെ വേവ്സുകളായിട്ടാണ്. ഇത് ട്രാക്കിൽ വീലിട്ടിട്ടാണ് റിപ്പിൾ കർട്ടൻ ചെയ്യാറുള്ളത്.
മുകളിലെ ട്രാക്കിൽ വീലാണ് വരുന്നത്. സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീൽ ഉപയോഗിക്കുന്നത്. പിന്നെ മാത്രമല്ല ഇതിന്റെ പിന്നെ നമ്മൾ സാധാരണ വീടുകൾ ചെയ്യുമ്പോൾ ജിപ്സിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്ന രീതിയിലാണ് റിപ്പിൾ കർട്ടൻ, പ്ലീറ്റഡ് കർട്ടൺ ഇതൊക്കെ ചെയ്യാറുള്ളത്. ഇനി ജിപ്സ് ചെയ്യാത്ത വീടുകളാണെങ്കിൽ വാളിൽ ഒരു പെൽമെറ്റ്, ഒരു ബോക്സ് അടിച്ചിട്ട് ആ ബോക്സിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്ന രീതിയിലും ചെയ്യാറുണ്ട്. അടുത്തത് റോളർ കർട്ടൻ. റോളർ കർട്ടണും സീബ്ര കർട്ടന്റെ പോലെ തന്നെയാണ്, പക്ഷെ ഒരൊറ്റ ഫാബ്രിക്, ഒരൊറ്റ ഷീറ്റായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഇടയിൽ ആ മെഷ് വരുന്നില്ല. ഇതിങ്ങനെ താഴ്ത്തി വെച്ചാൽ കംപ്ലീറ്റ് ക്ലോസ് ആയി. അപ്പൊ ഇതാണ് ഐലെറ്റ് കർട്ടൻ. ഐലെറ്റ് കർട്ടണ് സ്റ്റീലിന്റെ റിങ് ഇട്ടിട്ടാണ് ഇത് പിന്നെ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു മോഡലാണ്. ഇതിൽ നോർമൽ പൈപ്പ് ഉപയോഗിച്ചിട്ടും സ്റ്റീലിന്റെ പൈപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റിയ കർട്ടനാണ്. ഇതിപ്പോൾ ചെറിയൊരു പീസ്, ഡിസ്പ്ലേ പീസാണ് ഈ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ലോങ് കർട്ടൺ ആയിട്ടും ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് സീബ്ര കർട്ടൻ. സീബ്ര കർട്ടൻ എല്ലാവർക്കും അറിയാവുന്ന കർട്ടൻ തന്നെയാണ്. എന്നാലും ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ടാവാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കർട്ടൻ കാണിക്കുന്നത്. ഇതിൽ സീബ്രയിൽ ഇതിന്റെ ഫാബ്രിക് രണ്ട് ലെയറായിട്ടാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ഇതിലൊരു ഒരു ഫാബ്രിക്, ഒരു മെഷ് ഫാബ്രിക് മെഷ് ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. ഇതില് ഇതിന്റെ രണ്ട് മെഷ് ഒന്നിച്ച് വരുമ്പോഴാണ് കർട്ടൻ ഓപ്പൺ ആവുന്നത്. യൂസ് ചെയ്യാൻ വളരെ സൗകര്യമുള്ള ഒരു ഒരു മെറ്റ് ഒരു മോഡലാണ് സീബ്ര കർട്ടൻ. ഇനി ഇതൊക്കെ വാഷബിൾ ആണെന്ന് ചോദിക്കാറുണ്ട് ആളുകൾ. ഇതൊക്കെ വാഷബിൾ ആണ്. വാഷബിൾ എന്ന് വെച്ചാൽ ഇത് ക്ലോത്ത് വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇതിലെന്തെങ്കിലും അഴുക്കൊക്കെ പിടിച്ചാൽ വെള്ളം നനച്ചിട്ട് തുടക്കാൻ പറ്റും. ചെറിയ രീതിയിൽ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് തുടക്കാൻ പറ്റും. അങ്ങനെ ഒന്നും കംപ്ലൈന്റ് ഒന്നും അത്ര പെട്ടെന്ന് കംപ്ലൈന്റ് ഒന്നും വരുന്ന പിന്നെ ഫാബ്രിക് അല്ല. ഇനി അടുത്തത് വരുന്നത് pleated curtain. Pinch pleated curtain എന്നും പലരും പറയാറുണ്ട്. ഇതും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ റിപ്പിൾ കർട്ടനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ കൺസീൽഡ് ആയിട്ട് ജിപ്സിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്ന രീതിയിലും അതുപോലെ ബോക്സ് പെൽമെറ്റ് അടിച്ചിട്ട് ആ ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന രീതിയിലും ബാക്കിൽ ഷിയർ ഇട്ടിട്ടും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന കർട്ടനുകളാണ്. ഇതിലും മുമ്പത്തെ പോലെ പൈപ്പ് ചാനലുകളൊന്നുമല്ല ഇപ്പോഴത്തെ കർട്ടന് വരുന്നത്. ഇപ്പോൾ ഒക്കെ ട്രാക്കുകളാണ്. ഈ ട്രാക്കുകളൊക്കെ വീലാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴുള്ള കർട്ടനുകൾ കംപ്ലീറ്റ് കുറച്ച് ലോങ് കർട്ടനുകൾ എന്നാ പറയാ. അത് കുറച്ച് ഹൈറ്റ് നിന്ന് മുകളിൽ നിന്നാണ് ഇത് കർട്ടൺ വരുന്നത്. അപ്പൊ താഴേന്ന് നമുക്ക് ഇത് പിന്നെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കർട്ടൺ ക്ലോസ് ചെയ്യാനും തുറക്കണം തുറക്കാനും ഈസി ആകാൻ വേണ്ടിയിട്ടാണ് ഈ ട്രാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അടുത്തത് വെർട്ടിക്കൽ ബ്ലൈൻഡ്സ്.
വെർട്ടിക്കൽ ബ്ലൈൻഡ്സിന് രണ്ട് ചെയിൻ ഉണ്ട്. ഇത് കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് ചെയിനാണിത്. ഒന്ന് വലിച്ചാൽ ഇങ്ങനെ ഓപ്പൺ ആവും, രണ്ടാമത്തത് വലിച്ചാൽ ഇനി ഇങ്ങനെ സൈഡിലേക്ക് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ വരുന്നത് പിന്നെ വുഡൻ ബ്ലൈൻഡ്സ്. വുഡൻ ബ്ലൈൻഡ്സിനും ഇതുപോലെ രണ്ട് കൺട്രോളിങ് ഉണ്ട്. ഇത് വലിച്ചാൽ ഓപ്പൺ, ഇനി ഈ ഇത് പിടിച്ച് വലിച്ചാൽ ഇതാ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങും ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വെനീഷ്യൻ ബ്ലൈൻഡ്സ്. വെനീഷ്യൻ ബ്ലൈൻഡ്സിനും രണ്ട് തരം പിന്നെ ഓപ്പറേഷൻ ഓപ്പറേഷനാണ് ഇതിന്മേൽ വരുന്നത്. ഇതില് ഇത് ക്ലോസ് ആയി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ചെയിന് ഈ ഒരു നൂല് പിടിച്ച് വലിച്ചാൽ ഇങ്ങനെ മുകളിലേക്ക് പൊക്കാനും പറ്റും. പിന്നെ വരുന്നത് ബാംബു കർട്ടൻ. ബാംബു കർട്ടൻ സാധാരണ ഇപ്പോ പുറത്താണ് സാധാരണ ചെയ്യാറുള്ളത്. സിറ്റ് ഔട്ടിലൊക്കെയാണ് ഇപ്പോ ഇതിന്റെ ഒരു സ്ഥാനം. എന്തായാലും എല്ലാ മോഡലുകളും ഒരു ചെറിയ രീതിയിൽ നമ്മളൊന്ന് പരിചയപ്പെട്ടു. ഇതിന് മോഡലുകളുടെ പേര് പറയുമ്പോൾ പലർക്കും മനസ്സിലാവില്ല. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഓരോ ഡിസ്പ്ലേ ഓരോ ഓരോന്നുമായിട്ട് കാണിച്ചത്. ഇനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി. മാത്രമല്ല ഒരു ഏകദേശം ഒരു മെഷർമെൻറ്റ് തരികയെന്നുണ്ടെങ്കിൽ എത്ര കോസ്റ്റ് വരും എന്നുള്ളതും ഞങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. ഇനി നിങ്ങൾ സൈറ്റിൽ വന്നിട്ട് അളവെടുത്തിട്ട് ഒരു കൊട്ടേഷൻ തരണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇതുവരെ ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.